ഹായ്, ഞാൻ രതീഷ് പാലക്കുഴി. ജീവിതത്തിൽ നേരിട്ട വലിയൊരു പ്രതിസന്ധിക്ക് ശേഷം, അല്ലെങ്കിൽ ഒരു പുനർജന്മത്തിന് ശേഷം, ഇതാ ഇവിടെ ഈ മഹാനദിയുടെ കരയിൽ എത്തിച്ചേരുവാൻ എനിക്കൊരു നിയോഗം ഉണ്ടായിരിക്കുകയാണ്. നമുക്ക് താഴെ കാണുന്നത് മഹാനദി ഗംഗാജിയാണ്. ഇവിടെ ഈ മണികർണിക ഘട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് തോന്നുന്ന ഒരു നിർവികാരത, എന്നെന്നില്ലാത്ത ഒരു നിർവികാരത, അത് തന്നെയാണ് ശരിക്കും ജീവിതത്തിൻ്റെ ആത്മ നിർവൃതിയിൽ അല്ലെങ്കിൽ പരകോടിതയിലൊക്കെ എത്തിച്ചേരുക എന്ന് പറയുന്നൊരവസ്ഥയാണ്. എൻ്റെ കൂടെ ഒരു ഒരു ചെറിയൊരു സഹയാത്രികനും കൂടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ തല കാണാം നിങ്ങൾക്ക്. ഇവിടെ ഞാൻ ഈ വീഡിയോ ചിത്രീകരിക്കാൻ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ കൂടെ വന്ന് ഇവിടെ ഇരുന്ന് ജോയിൻ ചെയ്യുകയുണ്ടായി. ഇതാണ് അദ്ദേഹം. അപ്പോൾ മറ്റൊന്നും എനിക്ക് പറയാനില്ല. നാം അണിയുന്ന ആടയാഭരണങ്ങൾ ജീവിതത്തിൽ, നാം കൊണ്ടു നടക്കുന്ന പേരുകൾ ജീവിതത്തിൽ, നാം അലങ്കരിക്കുന്ന പദങ്ങൾ ജീവിതത്തിൽ, എല്ലാം എല്ലാം ഒരു നിമിഷ നേരം കൊണ്ട് ആ താഴെ എരിയുന്ന അഗ്നിയിൽ ഹോമിക്കപ്പെട്ടു പോവുകയാണ്. അതാണ് മനുഷ്യനെന്ന് പറയുന്ന ആ ഒരു ജീവി മനുഷ്യനെന്ന് പറയുന്ന ആ ഒരു മഹാ പ്രസ്ഥാനത്ത് നിന്നൊക്കെ നാം അലങ്കരിക്കുന്ന ആ വസ്തുവിൻ്റെ അവസ്ഥ. പാപപുണ്യങ്ങൾ നിറഞ്ഞാണ് നമ്മുടെ ജീവിതം എന്നൊക്കെ നമ്മൾ പറയും. പാപവും പുണ്യവും ഒന്നും വേർതിരിക്കാൻ എന്നെക്കൊണ്ടാവില്ല, എനിക്കറിയില്ല. പക്ഷേ ഒരുപക്ഷെ പാപവും പുണ്യവും ഒക്കെ വിവിധ തരത്തിൽ നിർവചിക്കപ്പെട്ടേക്കാം. ആ നിർവചിക്കപ്പെടുന്ന പാപപുണ്യങ്ങൾ പരമാവധി ജീവിച്ചിരിക്കുമ്പോൾ അന്യർക്ക് ദോഷം ചെയ്യാതിരിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അറിഞ്ഞും അറിയാതെയും പല ദോഷങ്ങളും അന്യർക്കായിട്ട് വരുത്തി വയ്ക്കുവാൻ ഇടയായിട്ടുണ്ട്. അത് പല സാഹചര്യമാണ്. ജീവിത സാഹചര്യം ശര, അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതം ശര, അല്ലെങ്കിൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാനങ്ങൾ ചില പലതരത്തിൽ അങ്ങനെയുള്ള കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് അവസരം വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്കാണ് എനിക്ക് ബ്ലാക്ക് ഫംഗസ് എന്ന് പറഞ്ഞ മഹാമാരി വന്നുപെട്ടത്.
അപ്പം അതിൽ നിന്നും ശരിക്കും കിട്ടിയതൊരു പുനർജന്മമാണ്. ആ പുനർജന്മത്തിൽ എൻ്റെ ഒരു നിശ്ചയമായിരുന്നു, ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാശിനാഥൻ്റെ വാമഭാഗത്ത് എരിയുന്ന ഈ പാപപുണ്യങ്ങൾ പേറിയുള്ള ഒരു ദൈവാത്മാവ് പരമാത്മാവിലോട്ട് ലയിക്കുന്ന ആ ഒരവസ്ഥ, അതിൻ്റെ ആ ഒരു നേർക്കാഴ്ച കാണണം എന്നുള്ളത് എൻ്റെ ഒരു ദൃഢനിശ്ചയമായിരുന്നു. വിവിധ പ്രതിസന്ധികൾക്കിടയിലും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും അതുപോലെ തന്നെ മറ്റുള്ള വിവിധതരമായ പ്രഷറുകൾക്കിടയിലും എനിക്കിവിടെ വരുവാൻ സാധിച്ചു. ഈ പറയുന്ന ഈ സ്ഥലത്ത് ഏതാനും ദിവസങ്ങൾ ചെലവഴിക്കുവാൻ കഴിച്ചു കഴിയുകയും ചെയ്തു. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം, ചില ആളുകൾ നിർവികാരതയോടുകൂടി ചില ആളുകളുടെ ശവശരീരങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നു. അത് സമീപത്തല്ലെങ്കിൽ അധികാരികൾ നിർദ്ദേശിക്കപ്പെടുന്ന ചിത സ്ഥാനത്തേക്ക് നിക്ഷേപിക്കപ്പെടുകയും അതിന്മേൽ അഴി എരിയുമ്പോൾ അവരപ്രത്യക്ഷരാകുകയും ചെയ്യുന്നു. ചില ആളുകൾ ആ അഗ്നി എരിയുമ്പോൾ അതിനെ നോക്കി സങ്കടപ്പെടുന്നത് കാണാം. പക്ഷേ ഇവിടെ ഒരാളിലും ചിരി കാണുന്നില്ല. ജീവിതത്തിൽ എപ്പോഴും നാം ഓർക്കപ്പെടേണ്ട ഒരു കാര്യം, നമുക്ക് ചിരിക്കാൻ സമയമില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരെ എങ്ങനെ ചിരിയിൽ നിന്ന് ഒഴിവാക്കാമെന്ന് പക്ഷേ ഒരു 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 പക്ഷേ ആളുകൾ ചിന്തിക്കുന്നുണ്ടാവാം. എന്തായാലും ഈ നിർവികാരതയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, നേടുന്നതൊന്നും സ്വന്തമല്ല. എവിടെ നേടിയാലും എവിടെ നേടിയാലും ഈ കാണുന്ന അഗ്നിയിൽ അത് എരിയപ്പെട്ടു പോകും. ഇല്ലെങ്കിൽ പണമാണെങ്കിൽ ആ പണം അത് ഒരാളും കൂടെയുള്ള ഒരാളും ഇവിടെ ഇരിക്കാൻ വരികയില്ല. മാത്രമല്ല, നേടുന്ന സ്ഥാനമാനങ്ങളാണെങ്കിൽ ആ സ്ഥാനമാനങ്ങളും ഇവിടെ വന്ന് എരിയപ്പെടുന്നില്ല. അതൊക്കെ ആപേക്ഷികമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളിൽ കഴിഞ്ഞു പോയി ചിലരാൽ നിയോഗിക്കപ്പെട്ട കർമ്മങ്ങൾ നടത്തപ്പെടുവാനുള്ള കാരണവുമുണ്ടായി.
അതിനുശേഷം എൻ്റെ കർമ്മകാണ്ഡത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ തടസ്സങ്ങളിൽ ഞാൻ അറിയാത്ത ഒരുപാട് ആളുകൾ എന്നെ സഹായിക്കാനെത്തി. പക്ഷേ അറിഞ്ഞ ആളുകളുടെ സഹായം പ്രാർത്ഥനയിൽ ഓർക്കുന്നു എന്ന് മാത്രം ആയിരുന്നു. നല്ലതാണ്. പ്രാർത്ഥനയിൽ ഓർക്കും എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല അവർ ഓർക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനിയൊരു വസ്തുതയും കൂടെ ഉണ്ട്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഫലം കുറവാണ്. പക്ഷേ ആയിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഫലം കൂടുതലാണ്. ആ പ്രാർത്ഥനയിൽ നാം കാണേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, നാം ചിന്തിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. എനിക്കില്ല, അല്ലെ എനിക്ക് വന്നുകൂടാത്തൊരു സാഹചര്യം മറ്റൊരാൾക്ക് വന്നു ചേർന്നു, അയാൾക്ക് അതിൽ നിന്നും കരകയറുവാൻ, അയാൾക്ക് മാനസികമായിട്ടതിന് അതിന് പ്രിപ്പയർ ആകുവാനായിട്ട് ഒരു പ്രചോദനം, ഒരു നല്ല വഴി അതെത്രയും വേഗം തുറക്കപ്പെടണമേ എന്നാണ് പ്രാർത്ഥനയുടെ സാരാംശം. പ്രത്യേകിച്ച് കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ ഒരിക്കൽ കൂടി ചിന്തിക്കുകയാണ്, ഇതാ അവിടെ എരിയുന്ന ഒന്ന്, ഈ ഭാഗത്തൊക്കെ നിറയെ ചിതകൾ എരിയുന്നു, നിറയെ മൃതദേഹങ്ങൾ എരിയുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെയൊക്കെ വിശ്വാസപ്രകാരം ഗംഗ എന്ന മഹാനദിയിൽ ആ മൃതശരീരം മുക്കി താഴ്ത്തി എടുക്കുമ്പോൾ ആ വ്യക്തി ചെയ്തിരുന്ന കർമ്മകാണ്ഡങ്ങളിൽ പറ്റി ചെയ്തിരുന്ന പാപ പുണ്യങ്ങളൊക്കെ തീർന്നു എന്നാണ്. ആവാം, ആയേക്കാം. ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരും എപ്പോഴും നന്മയെക്കുറിച്ച് മാത്രം ചിന്തിക്കണമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ചിലപ്പോൾ ആളുകൾ എന്നോട് തന്നെ തിരിച്ചു ചോദിച്ചേക്കാം, നീ നിൻ്റെ നിനക്കത് മാത്രമേ ഉള്ളൂ, നിൻ്റെ നിൻ്റെ ഭാഗത്ത് തിന്മയില്ല. ശരിയാണ്, ഞാനതുകൊണ്ട് ആദ്യമേ തന്നെ അത് അടിസ്ഥാനപരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെവിടെയൊക്കെ പോയാലും ജീവിതത്തിൽ എത്ര വയസ്സ് നിശ്ചയിക്കപ്പെട്ടാലും അതിൽ മൂന്നോ നാലോ ദിവസം ഇവിടെ വന്ന് ഈ എരിയപ്പെടുന്ന ഈ നിർവികാരതയിൽ പങ്കുചേരുവാൻ സാധിച്ചാൽ നമുക്കും മനസ്സിലാകും, നമുക്കൊരു ആത്മചൈതന്യമുണ്ടാവും. ഞാനൊന്നുമല്ല, ഞാനൊന്നുമല്ല, എനിക്കൊന്നുമില്ല, എൻ്റേതാരുമല്ല.
നമ്മൾ ധനം സമ്പാദിച്ച് സന്തതി പരമ്പരകളെ സൃഷ്ടിച്ച് അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് പല കർമ്മകാണ്ഡങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു. പക്ഷേ അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന സന്തതി പരമ്പരകൾ അവർക്ക് അല്ലെങ്കിൽ അവരാൽ നമ്മൾക്ക് എന്തെങ്കിലും കിട്ടുമോ? വളരെ എന്താ പറയുക, അതിൻ്റെ ഉത്തരം നിഷ്പക്ഷമായും സത്യസന്ധമായും പറഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യ ചൈതന്യത്തെ മറ്റൊരു മനുഷ്യ ചൈതന്യവുമായി കണക്ട് ചെയ്യുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് ഇവിടെ വരിക, നമ്മുടെ സാരാംശത്തെ നമ്മളറിയുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക, ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്നതൊക്കെ അനുഭവിക്കുക, അത്രയേ ഉള്ളൂ.